ഓം അഗസ്തീശ്വരായ നമഃ. നിങ്ങൾക്ക് ഏവർക്കും Kallikad Suvarnan വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുംഭോത്ഭവൻ ശിവപുത്രൻ അഗസ്ത്യകൂട അചല നിവാസിയായ ചിരഞ്ജീവി അഗസ്ത്യമുനിയെക്കുറിച്ചാണ് ഏതാനും ചില കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. സന്യാസിയും മുനിയും ആയിരുന്നു അഗസ്തീശ്വരൻ. മുനി എന്ന വാക്കിൻ്റെ അർത്ഥം മൗനവ്രതം ആചരിക്കുന്നവൻ എന്നാണ്. മിതം ച സാരം ച വചോതി വാഗ്മിത എന്നാണ് മൗന എന്ന അല്ലെങ്കിൽ മുനി എന്ന തത്വത്തിൻ്റെ അടിസ്ഥാനം. വേദവും വേദാന്തവും എല്ലാത്തിൻ്റെയും മൂർത്തിമത് ഭാവം ആണ് അഗസ്തീശ്വരൻ. നമ്മുടെ കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് തിരുവനന്തപുരം ജില്ലയിൽ അഗസ്ത്യകൂടത്തിൽ ആണ് അവിടുന്ന് ചിരഞ്ജീവിയായി വസിക്കുന്നത് എന്ന് ലോകപ്രസിദ്ധം ആണ്. മൂന്ന് സമുദ്രങ്ങളിലെ കാറ്റ് ഒരേ സമയം കിട്ടുന്ന ഒരു സ്ഥലമാണ് ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി അഥവാ ഔഷധ സസ്യങ്ങളുടെ കലവറയായ അഗസ്തീശ്വര സ്ഥാനം. യുനെസ്കോ പോലും പൈതൃക പട്ടികയിൽ പെടുത്തിയിട്ടുള്ള ഒരു സ്ഥാനം ആണ് അഗസ്ത്യകൂടം എന്നത്. കുംഭോത്ഭവൻ എന്നാണ് അഗസ്ത്യമുനിയെ വിളിക്കുന്നത്. കാരണം ആകാശമാർഗേ സഞ്ചരിക്കുകയെന്ന മിത്രാവരുണന്മാർ താഴെ ഭൂമിയിൽ ഉർവശിയെ കണ്ട് അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി അവരുടെ രേതസ് ഒരു കുടത്തിൽ എടുത്ത് വച്ച് അങ്ങനെ കുംഭോ കുംഭത്തിൽ കുടത്തിൽ ജനിച്ചത് കൊണ്ടാണ് കുംഭോത്ഭവൻ എന്നുള്ള പേര് അഗസ്ത്യർക്ക് ഉണ്ടാകാൻ കാരണം. ഈ ലോകത്ത് ടെസ്റ്റ് ട്യൂബ് ശിശു എന്ന് പറയുന്ന ആ സയൻറ്റിഫിക് അച്ചീവ്മെൻ്റ്, അതിൻ്റെ പ്രാക് രൂപം, പ്രാക്തന രൂപം, ആദ്യ രൂപമാണ് വളരെ പൊക്കം കുറഞ്ഞ കുംഭോത്ഭവൻ. കുട എന്നത് ടെസ്റ്റ് ട്യൂബിന് തുല്യമാണ്. ശാസ്ത്രവും നമ്മുടെ ഇതിഹാസങ്ങളും അല്ലെങ്കിൽ നമ്മുടെ വേദങ്ങളും വളരെ യോജിച്ച് നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് കുടത്തിൽ ജനിച്ച ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശുവായ അഗസ്ത്യ കൂട അഗസ്ത്യ കൂടാചല നിവാസിയായ അഗസ്തീശ്വരൻ. അഗസ്ത്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം അകം, പർവ്വതം, അതിനെ അമർത്തിയത് കൊണ്ടാണ് അഗസ്തീശ്വരൻ എന്നുള്ള പേരുണ്ടായത്. അഗസ്ത്യാർകൂടവുമായിട്ട് ബന്ധപ്പെട്ടാണ് അഗസ്ത്യമുനിയെ അറിയപ്പെടുന്നത്. അഗസ്ത്യമുനി ഇവിടെ ഈ കേരളത്തിൻ്റെ തെക്കേയറ്റത്ത് നമ്മുടെ വിന്ധ്യാചലം എന്നും സഹ്യപർവ്വതം എന്നും പേരുള്ള ഈ സ്ഥലത്ത് വന്നെത്താൻ ഒരു കാരണം ഉണ്ട്. അപ്പോൾ സഹ്യപർവ്വതം എന്ന വാക്കും ന്റെ അർത്ഥം സ അഹി, സർപ്പങ്ങൾ, അഹി എന്നാൽ നാഗങ്ങൾ എന്നർത്ഥം, നാഗങ്ങളുള്ള സ്ഥലമായതുകൊണ്ട് സഹ്യപർവ്വതം എന്നും അതുപോലെ വിന്ധ്യൻ എന്നും ഈ പർവ്വതനിരയ്ക്ക് പേരുണ്ട്. പണ്ട് പണ്ട് യുഗാതീത കാലങ്ങൾക്ക് മുമ്പ് ശ്രീ പാർവതി ദേവിയുടെയും ശ്രീ പരമേശ്വര മഹാദേവന്റെയും വിവാഹം അങ്ങ് ഹിമാലയത്തിൽ വെച്ച് നടന്നപ്പോൾ ദേവന്മാരെല്ലാം അവിടെ വന്നു കൂടുകയും അങ്ങനെ ആ ഭാഗത്തിന്, ഹിമാലയത്തിന് ഭാരം കൂടിയതിനാൽ ഈ തെക്കേ ഭാഗം, ഭൂമിയുടെ തെക്കേ ഭാഗം, ഈ ദക്ഷിണേന്ത്യൻ ഭാഗം, ദക്ഷിണ ഭാഗം ഉയരുകയും അങ്ങനെ ഭൂമിയുടെ ഇക്വിലിബ്രിയം അഥവാ സമതുലിതാവസ്ഥയ്ക്ക് ഒരു വ്യതിയാനമുണ്ടായപ്പോൾ ശിവ മഹാദേവൻ ശിവൻ അഗസ്തീശ്വരരോട് പറഞ്ഞു, അഗസ്ത്യരെ നിങ്ങൾ തെക്കേ അറ്റത്ത് പോയി ഇരിക്കുക, അപ്പോൾ ഭൂമിയുടെ സമതുലിതാവസ്ഥ നിലനിന്നുകൊള്ളും എന്ന് പറഞ്ഞ ആ ശിവനിയോഗം കാരണമാണ് അഗസ്ത്യർ ഇവിടെ ഈ അഗസ്ത്യാചലമെന്ന വിന്ധ്യാചലത്തിൽ വന്നെത്താൻ കാരണം എന്നാണ് പറയുന്നത്. അപ്പോൾ തമിഴ് ദേശത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ദേവനാണ് അഗസ്ത്യർ എന്ന് പറയുന്നത്. തമിഴുമായിട്ട് വളരെയേറെ, തമിഴ്നാടുമായിട്ട് വളരെയേറെ ബന്ധം അഗസ്ത്യർക്ക് ഉണ്ട്. തമിഴ് ഭാഷയ്ക്ക് വ്യാകരണം രചിച്ചത് അഗസ്തീശ്വരരാണ്. തമിഴ് ഭാഷയിലെ ലിപികൾ നിർമ്മിച്ചതും അഗസ്തീശ്വരർ തന്നെ. അപ്പോൾ ആദ്യകാലത്ത് ഭാരതത്തിൻ്റെ തെക്കൻ ദിക്കുകളിലേക്ക് സഞ്ചരിച്ച് വില്ലാളികളിലും മുനിമാരിലും ഒന്നാമനായിരുന്നു അഗസ്ത്യർ. അപ്പോൾ ശിവ അംശജനാണ് അഗസ്ത്യർ. ശിവ അംശജരായി മൂന്നു പേർ ഉണ്ട്. ശിവ അവതാരം എന്ന് തന്നെ അഗസ്ത്യരെ വിശേഷിപ്പിക്കാം. ആ മൂന്ന് പേർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ, ഒന്ന് വീരഹനുമാര്, രണ്ട് അഗസ്ത്യര്, മൂന്ന് ദുർവാസാവ് മഹർഷി. മഹർഷിമാർ, ഋഷി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സത്യത്തെ, ശുദ്ധ സത്യത്തെ അറിഞ്ഞവർ എന്നാണ്. അപ്പോൾ സന്യാസി, ദേവർഷി, മുനി, അവധൂതൻ എന്നിങ്ങനെയുള്ള ഈ പട്ടികയിൽ മുനി എന്ന ആ വിഭാഗത്തിൽ അഗസ്ത്യ മുനി എന്നാണ് മൗനവ്രതം ആചരിക്കുന്ന, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോ സൂചിപ്പിച്ചതുപോലെ മിതം സ സാരം ച വചോതി വാഗ്മിത എന്നാണ്. എട്ട് സിദ്ധികളായ അണിമ, ഗിരിമ, ലഘുമ, മഹിമ, ഈശത്വം, വശിത്വം, പ്രാപ്യം, പ്രാകാശം എന്നിവ അഗസ്ത്യമുനിക്ക് ഉണ്ടായിരുന്നു. മാത്രമല്ല, ഉള്ളിലുള്ള വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ശമം എന്ന സിദ്ധിയും ബാഹ്യ ഇന്ദ്രിയങ്ങളായ പഞ്ചേന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, നാക്ക്, കാത് തുടങ്ങിയവയെ നിയന്ത്രിക്കാനുള്ള ദമം എന്ന സിദ്ധിയും, പിന്നെ സദാ സത്യസന്ധരായിരിക്കുക. ഏത് പ്രതികൂല പരിതസ്ഥിതിയിലും സത്യത്തിൻ്റെ പാത വിട്ടു പോകാതിരിക്കുക. സത്യം ചര ധർമ്മം, ധർമ്മം ചര സത്യം വദ എന്ന ആ സനാതന ധർമ്മ പാതയിൽ സഞ്ചരിച്ച് ലോകത്തിന് മാർഗദർശനം നടത്തിയ മുനീശ്വരനാണ് അഗസ്തീശ്വരൻ. അപ്പോൾ നാല് സിദ്ധികൾ. സിദ്ധികളെന്ന് പറഞ്ഞാൽ ഈശ്വരൻ നൽകുന്ന പ്രത്യേക കഴിവിനെയാണ് സിദ്ധി എന്ന് പറയുന്നത്. ശമം, ദമം, ഋതം, തിദിക്ഷ. തിദിക്ഷ എന്ന് പറഞ്ഞാൽ ഏത് ക്ലേശകരമായ സാഹചര്യത്തിലും ശാരീരിക പീഡകളായിരുന്നാലും ഏത് മാനസിക പീഡകളായിരുന്നാലും അതിനെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവ് ഋഷീശ്വരന്മാർക്ക്, മുനിമാർക്ക്, വിശേഷിച്ച് അഗസ്ത്യർക്ക് ഉണ്ടായിരുന്നു. അവിടുത്തെ കയ്യിലിരിക്കുന്നത് മറ്റൊരു ലൗകിക സുഖഭോഗ വസ്തുക്കളുമില്ല. നോക്കൂ, ആ കയ്യിലിരിക്കുന്ന ഒരു പാത്രം കണ്ടു. അത് അനുഗ്രഹം നൽകുവാനും ആചമിക്കുവാനുമുള്ള കമണ്ഡുലം എന്നാണ് അതിൻ്റെ പേര്. മറ്റൊന്ന് കക്ഷത്തിൽ വെച്ചിട്ടുണ്ട്, യോഗദണ്ഡ് എന്നാണ്. തപസ്സനുഷ്ഠിക്കുമ്പോൾ കയ്യെ ഇങ്ങനെ വിശ്രമിക്കുന്നതിന് കൊടുക്കുന്ന യോഗദണ്ഡും അതുപോലെ കയ്യിൽ ശുദ്ധ തീർത്ഥം വെച്ചിരിക്കുന്ന ഒരു നമ്മളുടെ മലയാളത്തിൽ ഇന്നത്തെ ആധുനിക കാലത്ത് കിണ്ടി എന്ന് പറയും, പക്ഷേ ഇതിന് കമണ്ഡുലം എന്നാണ് പേര്. അതിൽ ശുദ്ധതീർത്ഥമാണ് ഉള്ളത്. അപ്പോൾ അഗസ്ത്യ അഗസ്ത്യർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ പർവ പർവ്വതത്തിന്. അപ്പോൾ ശിവപാർവതിമാരുടെ വിവാഹം ഇവിടെ ഹിമാലയത്തിൽ വെച്ച് നടക്കുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ശിവനിയോഗം കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ മേരുപർവ്വതം ഇങ്ങനെ ഉയർ ഉയർന്നു നിൽക്കുകയായിരുന്നു, തടസ്സമായിട്ട് വഴി മുടക്കിക്കൊണ്ട്. അപ്പോൾ താൻ മാറിക്കൊടുക്കുകയില്ല, അഗസ്ത്യർക്ക് മാറിക്കൊടുക്കുകയില്ല എന്ന് വിന്ധ്യാചലം കർശന നിലപാട് എടുത്തു അഗസ്ത്യരോട്. അപ്പോൾ അഗസ്ത്യർ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആവശ്യം? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ വഴി കുറുക്കെ അടച്ചു നിൽക്കുന്നത്? അത് സൂര്യചന്ദ്രന്മാർ എന്നെ പ്രദക്ഷിണം വയ്ക്കണം എന്ന ആവശ്യം അഗസ്ത്യരോട് പറഞ്ഞു. അപ്പോൾ അഗസ്ത്യർ പറഞ്ഞു, നീ ഇപ്പോൾ ഒന്ന് താഴണം, എനിക്ക് അഗസ്ത്യകൂടത്തിൽ പോകേണ്ടതുണ്ട്, അതിനുശേഷം നമുക്ക് ഈ കാര്യം പരിഗണിക്കാം എന്ന് പറയുകയും അഗസ്ത്യർക്ക് വേണ്ടി ഈ വിന്ധ്യാചലം താഴ്ന്നു കൊടുക്കുകയും പിന്നെ അഗസ്ത്യർ അവിടെ നിന്ന് തിരിച്ച് അഗസ്ത്യകൂടത്തിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്നില്ല എന്നതുകൊണ്ട് ഇന്നും ആ വിന്ധ്യാചലം, ആ സഹ്യപർവ്വതം ഇന്നും അങ്ങനെ താഴ്ന്നു തന്നെ ഇരിക്കുന്നു എന്നും ആണ് സങ്കല്പം. അതുകൊണ്ടാണ് അകത്തിനെ അകം പർവ്വതം, അതിനെ അമർത്തിയവൻ എന്നുള്ള കാരണത്താൽ അഗസ്ത്യർ എന്ന് പേര് അവിടത്തേക്ക് അഗസ്ത്യർ മുനിക്ക് ഉണ്ടായത്. അപ്പം മന്യൻ എന്നും പിന്നെ കുറുമുനി എന്നും പിന്നെ അഗസ്ത്യർ എന്നും പീതാബ്ദി എന്നും നിരവധി നിരവധി പേരുകൾ ഓരോരോ സംഭവങ്ങളുമായിട്ട് പുരാണ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് അഗസ്ത്യർക്ക് ഉണ്ട്. അതിൽ ചിലതാണ് ഇന്ദ്രദ്യുമ്നൻ എന്ന പാണ്ഡ്യരാജപുത്രനെ ശപിച്ച് ആനയാക്കിയ കഥ. ഇതിന് കാരണമെന്തെന്നാൽ മലയാദ്രിയിൽ തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരുന്ന ഇന്ദ്രദ്യുമ്നൻ അഗസ്ത്യരെ കണ്ട് ഉപചരിക്കാതെ ധിക്കാരം പ്രവർത്തിച്ചതിനാൽ ഇന്ദ്രദ്യുമ്നൻ എന്ന പാണ്ഡ്യ രാജപുത്രനെ ശപിച്ച് അഗസ്ത്യർ ആനയാക്കി എന്നും പിന്നീട് ശാപമോചനം കൊടുത്ത് നരരൂപം ഇന്ദ്രദ്യുമ്നന് നൽകിയെന്നും ചരിത്രം ഉണ്ട്. അപ്പോൾ നഹുഷൻ എന്ന ആ രാജാവിനെ ശപിച്ച കഥയും ഉണ്ട്. ശ്രീരാമന് വൈഷ്ണവ ശാപം നൽകി ശ്രീരാമ രാവണ യുദ്ധത്തിൽ രാമനെ സഹായിച്ചതും ആദിത്യ ഹൃദയ മന്ത്രം ശ്രീരാമന് ഉപദേശിച്ചു കൊടുത്തതും അഗസ്ത്യമുനിയാണ്. പണ്ട് ദുർവാസാവിന് ഇല്വലനെന്നും വാതാപി എന്നും രണ്ട് അസുരന്മാർ ഉണ്ടായിരുന്നു. അവർ ദേവന്മാരെയും അതുപോലെ തന്നെ മുനിമാരെയും ഉപദ്രവിക്കുകയും അവരെ മായികയാൽ പിടിച്ച് തിന്നുകയും ചെയ്തുകൊണ്ടിരുന്നു. എങ്ങനെയെന്നാൽ ഈ വാതാപി എന്ന ആ അസുരപുത്രൻ, അസുരൻ, ആ പിന്നെ ദുർവാസാവിൻ്റെ മകൻ അഷ്ടസിദ്ധിയാൽ ഒരാട് ആയി മാറുകയും മുനിമാരെയും ഋഷീശ്വരന്മാരെയും വിരുന്നിന് വിളിച്ചിട്ട് ഈ ആടിനെ കറിവെച്ച് അവർക്ക് കൊടുക്കുകയും അവർ ആ ആട്ടിറച്ചി കഴിച്ചതിന് ശേഷം ജ്യേഷ്ഠൻ ഇല്വലൻ വാതാപി ഇറങ്ങിവാ ഇറങ്ങിവാ എന്ന് വിളിക്കുമ്പോൾ ഈ ആട്ടിറച്ചി വാതാപി എന്ന അസുരനെ ഒന്ന് ആടായി മാറിയ ഭക്ഷിച്ച ഈ വയറ് പിളർന്ന് അവരുടെ ഈ മുനിമാരുടെ വയറ് പിളർന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് അങ്ങനെ ആ ഭക്ഷണം ആ ആട്ടിറച്ചി കഴിച്ച മുനിമാരെ ഋഷീശ്വരന്മാരെ വധിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായി വരവേ ഈ കാര്യമറിഞ്ഞ മഹർഷി മുനീശ്വരനായ അഗസ്ത്യർ അവിടെ തന്ത്രപൂർവം എത്തി പതിവ് പോലെ വാതാപി എന്ന അസുരൻ, ഇല്വലന്റെ അനുജൻ, ഒരു ആടായി മാറുകയും അങ്ങനെ ഇറച്ചി ഭക്ഷണം കൊടുക്കുകയും ചെയ്തു. അവിടുന്ന് കഴിച്ചു, ഈ ആട്ടിറച്ചി കഴിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വാതാപി അദ്ദേഹത്തിൻ്റെ മുനിയുടെ ഉള്ളിൽ കിടന്ന് മരണവെപ്രാളം കാണിച്ചു. കാരണം ഇറങ്ങി വാ വാതാപി, ഇറങ്ങി വാ, ഇറങ്ങി വാ എന്ന് പതിവ് പോലെ ഇല്വലൻ എന്ന ജ്യേഷ്ഠൻ വിളിച്ചപ്പോൾ വാതാപിക്ക് പുറത്തു വരാൻ സാധിച്ചില്ല. വാതാപി ജീർണോഭവ, വാതാപി ജീർണിക്കട്ടെ, വാതാപി ജീർണോഭവ എന്ന് അഗസ്ത്യമുനി സ്വന്തം ഉദരത്തിൽ തടവിയപ്പോൾ അഗസ്ത്യമുനിയുടെ ഉള്ളിൽ കിടന്ന് ആ വാതാപി എന്ന അസുരൻ നശിച്ചു, ചാമ്പലായി പോയി എന്നൊരു കഥ ഉണ്ട്. ലോപമുദ്ര ആണ് ധർമ്മപത്നി. ദരിദ്രനായ സമസ്ത ലോകത്തിൻ്റെയും സുഖത്തിന് വേണ്ടി സ്ഥാവര ജംഗമ വസ്തുക്കളോ ലൗകിക സുഖഭോഗങ്ങളോ ഒന്നും ഉണ്ടായില്ലായിരുന്ന അഗസ്ത്യമുനി വിവാഹം കഴിക്കാൻ ആലോചിച്ചപ്പോൾ അത് സ്ത്രീധനം കൊടുക്കാനോ കല്യാണ ചെലവിനോ ഒന്നും ഒരു ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലോപമുദ്ര ലോകത്തുള്ള സകല സൗന്ദര്യ വസ്തുക്കളും ചേർത്താണ് ലോപമുദ്രയെ പ്രപഞ്ചത്തിൽ ബ്രഹ്മാവ് സൃഷ്ടിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ ലോപമുദ്ര സമേതനായി അഗസ്തീശ്വരമുനി ഇരിക്കുന്ന ഒരു ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിൽ എട്ട് കിലോമീറ്റർ ദൂരെ ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്ത് അത്യപൂർവമാണ് അഗസ്ത്യ സ്വാമിയുടെ ക്ഷേത്രങ്ങൾ. ബാലരാമപുരത്ത് അഗസ്തീശ്വരൻ ലോപമുദ്ര എന്ന ധർമ്മപത്നിയോടുകൂടിയിരിക്കുന്ന ഒരു ക്ഷേത്രം ഉണ്ട്. മൈത്രാവരണി, അതായത് ഉർവശി പുത്രൻ എന്നുള്ള പേരിലും അതുപോലെ തന്നെ പൊക്കം കുറഞ്ഞതിനാൽ മന്യൻ എന്നുള്ള പേരിലും അഗസ്തീശ്വരൻ അറിയപ്പെടുന്നുണ്ട്. പണ്ട് ദേവാസുര യുദ്ധത്തിൽ സമുദ്രത്തിൽ ഒളിച്ച കാലകേയൻ എന്ന അസുരനെ സമുദ്രജലം കുടിച്ചു വറ്റിച്ച് അഗസ്തീശ്വരൻ പിടികൂടിയതിനാൽ പീതാബ്ദി, അബ്ദി എന്നാൽ സമുദ്രം എന്നർത്ഥം, സമുദ്രജലം കുടിച്ചു വറ്റിച്ച് ആ അസുരനെ, കാലകേയൻ എന്ന അസുരനെ സംഹരിച്ച ആയതിനാൽ പീതാബ്ദി എന്നും അഗസ്തീശ്വരന് പേരുണ്ട്. ജനിച്ചപ്പോൾ തന്നെ വളരെ ചെറുതായിരുന്നു. ടെസ്റ്റ് ട്യൂബ് ശിശു എന്ന് ഇന്ന് പറയുന്നത് പോലെ കുടത്തിൽ ജനിച്ചതിനാൽ മന്യൻ, പൊക്കം കുറഞ്ഞവൻ എന്നുള്ള പേര് അഗസ്ത്യർക്ക് ഉണ്ട്. കുംഭത്തിൽ കുടത്തിൽ ജനിച്ചതുകൊണ്ട് കുംഭോത്ഭവൻ എന്ന പേരും അഗസ്ത്യർക്ക് ഉണ്ട്. ലളിതാ സഹസ്രനാമം ഹയഗ്രീവൻ എന്ന വിഷ്ണുദേവൻ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ലളിതാദേവിയായ ആദിപരാശക്തിയെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ കണ്ട ആ രൂപത്തെ ആയിരം നാമങ്ങളിലൂടെ ആദ്യം അഗസ്തീശ്വർക്ക് ആണ് ഹയഗ്രീവൻ എന്ന വിഷ്ണുദേവൻ ചൊല്ലിക്കൊടുത്തത്. ഈ സഹ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഒടുവിൽ ആ പറയുന്നുണ്ട്, അതിൻ്റെ ഫലശ്രുതിയിൽ ദേവിയെ കണ്ട വിഷ്ണുദേവന്റെ അംശാവതാരമായ ഹയഗ്രീവൻ കുതിരയുടെ കഴുത്തുള്ളവനെന്നാണ് അതിൻ്റെ അർത്ഥം. അവിടുന്ന് പറയുന്നുണ്ട് ഫലശ്രുതിയിൽ, ലളിതാ സഹസ്രനാമത്തിൻ്റെ ഒടുവിൽ, എത്രയും നിനക്ക് ഭക്തിയുണ്ട് ലളിതാദേവി തൻ തിരുനാമങ്ങൾ കേൾക്കുവാൻ, ആയതിനാൽ ഞാനിന്ന് ചൊല്ലുന്നു ഘടോത്ഭവ കേട്ടുകൊള്ളുക സാദരം ഭക്തിപൂർവം. ഘടോത്ഭവ, കുംഭോത്ഭവ, നിനക്ക് ലളിതാദേവിയുടെ തിരുനാമങ്ങൾ കേൾക്കാൻ ഇത്രയും ഭക്തിയും താല്പര്യവും ഉള്ളതിനാൽ അഗസ്ത്യമുനി അവിടത്തേക്കായി ഞാനിതാ ചൊല്ലിക്കൊടുക്കുന്നു എന്ന് അതിനകത്ത് ഉണ്ട്, ലളിതാ സഹസ്രനാമത്തിൻ്റെ ഫലശ്രുതിയിലുണ്ട്. അപ്പോൾ ലളിതാ സഹസ്രനാമം ആദ്യമായി കേൾക്കുവാൻ ഉള്ള ഭാഗ്യം ഉണ്ടായത് കുംഭയോനിജനും പീതാബ്ദിയുമായ അഗസ്ത്യമുനിക്ക് ആണ്. വിന്ധ്യാചലത്തിൽ വസിക്കുന്നതിനാൽ വിന്ധ്യകൂടൻ എന്നും അഗ്നിയുടെയും വായുദേവന്റെയും ബീജം ഉർവശിയിൽ നിക്ഷേപിച്ചാണല്ലോ അഗസ്ത്യരുടെ ജനനം ആയതിനാൽ അഗ്നിമാരുതി എന്ന് അർത്ഥം. അഗ്നിയുടെയും വായുദേവന്റെയും പുത്രനെന്ന് അഗ്നിമാരുതി എന്നും, ഉർവശിയുടെ പുത്രൻ ആയതിനാൽ ഔർവശേൻ എന്നാൽ അത് മൂലമാതാവ് ശിവ പാർവതിമാർ ആണെന്നും അതിൻ്റെ കാര്യമാതാവ്, കാരണമാതാവ്, മൂലമാതാവ് എന്നിങ്ങനെ മൂന്ന് വിധ ആ ഭാവങ്ങളിൽ അതിനൊരു നിമിത്തമായത് യഥാർത്ഥത്തിൽ ശിവന്റെ അംശം തന്നെയാണ്, ശൈവാംശനാണ്, ശൈവ ചൈതന്യം തന്നെയാണെങ്കിലും ഭൂമിയിൽ പിറവി കൊണ്ടത് ഉർവശിയുടെ ഉദരത്തിൽ കൂടെ ആണ്. വിഷ്ണു പൂജയ്ക്കായി അഗസ്ത്യർ രചിച്ച ഒരു ഗ്രന്ഥം ഉണ്ട്. അതാണ് അഗസ്ത്യ സംഹിത. ആദി വരാഹ പുരാണവും അഗസ്ത്യർ രചിച്ചതായി പറയപ്പെടുന്നു. അതിൻ്റെ പേരാണ് അഗസ്ത്യഗീത. പാണ്ഡ്യദേശത്തുള്ള പഞ്ചമഹാതീർത്ഥങ്ങളിൽ ഒന്ന് അഞ്ചെണ്ണം ഉണ്ട്. സൗഭദ്രം, പൗലോമം, കാരന്തമം, ഭാരദ്വജം. ഇവ അഞ്ചിനെയും അഗസ്ത്യ തീർത്ഥം എന്ന് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നു. അപ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞു, ശ്രീരാമ രാവണ യുദ്ധത്തിൽ ആദിത്യഹൃദയ മന്ത്രം ശ്രീരാമന് ഉപദേശിച്ചു കൊടുത്തത് അഗസ്ത്യരാണ്. ആദിത്യഹൃദയ മന്ത്രം ഇവിടെ ഉണ്ട് എങ്കിലും മറ്റൊരു വീഡിയോ ആയി ആദിത്യഹൃദയ മന്ത്രത്തിനെയും അതിൻ്റെ അർത്ഥത്തിനെയും ഇവിടെ വിവരിക്കുന്നതാണ്. അപ്പോൾ കുണ്ഡലിനി വിദ്യാ വിശാരദനാണ് അഗസ്തീശ്വരൻ. സ്വാധിഷ്ഠ മൂലാധാരം, സ്വാധിഷ്ഠാനം, അനാഗതം, വിശുദ്ധി, ആജ്ഞാചക്രം എന്ന എനർജി പോയിന്റുകൾ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ആ ഈശ്വര ചൈതന്യത്തെ നമ്മുടെ നട്ടെല്ലിൻ്റെ താഴെ അറ്റം സുഷുപ്താവസ്ഥയിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഈശ്വര ചൈതന്യത്തെ തപസ്സിലൂടെ ഉണർത്തി മൂന്ന് നാഡികളായ ഇട, പിങ്കല, സുഷുമ്ന എന്നിവയിലൂടെ മുകളിലേക്ക് ഉയർത്തി തലയുടെ അവിടെയുള്ള സഹസ്രാര പത്മത്തിൽ എത്തിച്ച് അതീന്ദ്രിയ സിദ്ധികളും ഈ ഏഴ് ലോക ഈരേഴ് പതിനാല് ലോകത്തിനെയും കാണാനും ഒക്കെയുള്ള സിദ്ധിവിശേഷം ഉള്ള കുണ്ഡലിനി വിദ്യാവിശാരദനാണ് അഗസ്ത്യ മുനി. അപ്പോൾ അഗസ്ത്യകൂടത്തിൽ മൂന്ന് സമുദ്രങ്ങളിലെ കാറ്റ് ഒരേ സമയം വീശി എത്തുന്നുണ്ട്, അടിക്കുന്നുണ്ട്. ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ബംഗാൾ ഉൾക്കടൽ, അറേബ്യൻ സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം എന്നിങ്ങനെ മൂന്ന് കടലിൻ്റെ കാറ്റ്, മൂന്ന് കടൽ കാറ്റ് ഈ കാണുന്ന അഗസ്ത്യകൂടത്തിൻ്റെ നെറുകയിൽ നിൽക്കുമ്പോൾ മൂന്ന് സമുദ്രങ്ങളിലെയും കാറ്റ് അഗസ്ത്യകൂടത്തിൽ എത്തുന്നതായി, അവിടെ വീശിയടിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി, അപൂർവമായ സസ്യജാലങ്ങളുടെ ഒരു കലവറയാണ് അഗസ്ത്യകൂടം. മനുഷ്യർക്ക് ചെന്നെടുക്കാൻ പറ്റാത്ത വിധം ഈ പർവ്വതത്തിൻ്റെ വശങ്ങളിൽ നിരവധി നിരവധി സിദ്ധ ഔഷധങ്ങൾ ഉണ്ട്. അപ്പോൾ പാറയുടെ അല്ലെങ്കിൽ ഈ അഗസ്ത്യമലയുടെ അപാരതകൾ, ആയിരക്കണക്കിന് സ്പീഷീസ്, അതുപോലെ തന്നെ നമ്മുടെ അന്യം നിന്ന് പോയ നിരവധി ജന്തു ജീവജാലങ്ങളും ഒക്കെ അധിവസിക്കുന്ന നമ്മുടെ സൈലന്റ് വാലിയെ പോലെ തന്നെ മനുഷ്യർ പാദസ്പർശം ചെയ്യാത്ത നിരവധി ഭാഗങ്ങൾ അഗസ്ത്യകൂടത്തിൽ ഉണ്ട്. അഗസ്ത്യകൂടത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളം കൈയിലെ നെല്ലിക്ക പോലെ തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളും തമിഴ്നാടിൻ്റെ പാപനാശം, അതുപോലെ തന്നെ അഗസ്ത്യ ജില്ല, അതുപോലെ തന്നെ നിരവധി അണക്കെട്ടുകളും ഒക്കെ നമുക്ക് അഗസ്തീശ്വരം എന്ന ആ തമിഴ്നാട്ടിലെ സ്ഥലങ്ങളുമെല്ലാം ഒരേ സമയം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ കാണാൻ സാധിക്കും. അപ്പുറത്തോട്ട് തമിഴ്നാടിനെയും ഇപ്പുറത്തോട്ട് നമ്മുടെ കേരളത്തിനെയും കാണുവാൻ സാധിക്കുന്ന ഒരു അപൂർവ സൗഭാഗ്യം ഈ സ്ഥലത്തിന് ഉണ്ട്. അപ്പോൾ ഇന്ന് ഗവൺമെൻറ് നിയന്ത്രണങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ വിതുര എന്ന് പറയുന്ന സ്ഥലത്ത് ബോണക്കാട്ട് ചെന്നാൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ കൂടെ പരിശോധനകളുമൊക്കെ കഴിഞ്ഞ് സർക്കാർ ഗവൺമെൻറ്റിൻ്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി വാങ്ങിച്ചുകൊണ്ട് മാത്രമേ അഗസ്ത്യകൂടത്തിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. പണ്ട് ആ വനനശീകരണത്തിന് വേണ്ടിയും കാടിൽ തീയിടാൻ വേണ്ടിയും ഒക്കെ ഉള്ള നശീകരണം ഉണ്ടായതുകൊണ്ട് വളരെയേറെ നിയന്ത്രണം അഗസ്ത്യകൂടത്തിലെ പ്രവേശനത്തിന്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ജനുവരി പതിനഞ്ചാം തീയതിയൊക്കെ ഇതിൻ്റെ സീസൺ ആണ് അങ്ങോട്ടേക്ക് കടത്തിവിടുന്നത്. ബോണക്കാട്ടിൽ നിന്ന് പോയി പിന്നെ അതിരുമല, മുട്ടിടിച്ചാൻപാറ, പിന്നെ സായിപ്പിൻ്റെ എസ്റ്റേറ്റ്. അന്നവിടെ തമിഴ്നാ തമിഴ് ബ്രിട്ടീഷുകാർ വന്ന് തേയില തോട്ടം ഉണ്ടാക്കുകയും തേയില പൊടിക്കുന്ന യന്ത്രങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ ഇന്നും നമ്മളങ്ങോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കും. പുലിവിഴുന്നാംചുന എന്ന് പറഞ്ഞ മറ്റൊരു സ്ഥലം ഉണ്ട്. പിന്നെ താഴെ പൊങ്കാലക്കളം, അവിടെ പൊങ്കാലയിട്ടിട്ടാണ് വിശ്വാസികൾ അഗസ്ത്യകൂടത്തിലേക്ക് കയറുന്നത്. ഗോത്രവർഗക്കാർ ഇന്ന് അഗസ്ത്യകൂടത്തിൻ്റെ മുകളിൽ ശിവരാത്രിക്കും അതുപോലെ തന്നെ മറ്റ് വിശേഷ ദിവസങ്ങളിലും വിളക്ക് കത്തിക്കുകയും പൊങ്കാലയിടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അഗസ്ത്യ മുനിയുടെ ഒരു വിഗ്രഹം ഈ കാണുന്ന അഗസ്ത്യകൂടത്തിൻ്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ വിളക്ക് വയ്ക്കുകയും അവിടെ ശിവരാത്രിയിൽ ഉത്സവങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നു. ശിവരാത്രി ദിവസമാണ് പ്രധാനപ്പെട്ട ദിവസം. അപ്പോൾ സമുദ്രത്തെ കുടിച്ചു വറ്റിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, കശ്യപ പ്രജാപതിക്ക് ദക്ഷപുത്രിയായ കയ കാല് കയ്യിൽ ജനിച്ച അസുരന്മാരാണ് കാലകേയൻ. ഇവർ അറുപതിനായിരം എന്ന് മഹാഭാരതത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് നിരവധി പരാതികൾ അഗസ്ത്യർക്ക് കിട്ടി. അഗസ്ത്യമുനിയെ പേടിച്ച് അവർ സമുദ്രത്തിൽ ഒളിച്ചു. അഗസ്ത്യർ ആ സമുദ്രത്തെ കുടിച്ച് വറ്റിച്ചു.
വേറൊരിക്കൽ വ്രതാസുരൻ എന്ന അസുരൻ ദേവേന്ദ്രനെ ഭയന്ന് കടലിൽ ഒളിച്ചു. അപ്പോഴും അഗസ്ത്യർ കടൽ കുടിച്ചു വറ്റിച്ചു എന്ന് ഹാലാസ്യ മാഹാത്മ്യം ഗദ്യത്തിൽ എഴുപത്തിമൂന്നാമത്തെ പേജിൽ പറയുന്നു. അപ്പോൾ ചുരുക്കത്തിൽ അഗസ്ത്യർ രണ്ട് തവണ സമുദ്രത്തിനെ കുടിച്ചു വറ്റിച്ചു. അതുപോലെ തന്നെ അഗസ്ത്യർ കാവേരി നദിയെ തൻ്റെ കമണ്ഡലുവിൽ ആവാഹിച്ച് തപസ്സനുഷ്ഠിച്ചു. തമിഴ്നാട്ടിൽ ജലം കിട്ടാതെ വന്നപ്പോൾ അവർ ഗണപതി ഭഗവാനെ ആശ്രയിക്കുകയും ഗണപതി ഭഗവാൻ ഒരു കാക്കയായി വന്ന് അഗസ്ത്യമുനിയുടെ അടുത്ത് വെച്ചിരിക്കുകയായിരുന്ന ഈ കമണ്ഡലുവിൽ വന്നിരുന്ന് ആ കാക്ക ചിറക് തട്ടിയപ്പോൾ ഈ കമണ്ഡലു മറിഞ്ഞു വീണു എന്നും അങ്ങനെ അഗസ്ത്യകൂടത്തിൽ നിന്ന് ഈ കാവേരി നദി ഉത്ഭവിച്ചു എന്നും ചരിത്രവും പുരാണവും ഉണ്ട്. അപ്പോൾ അഗസ്ത്യർ കൂട ദ്രാവിഡ വംശത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സിദ്ധനും വില്ലാളി വീരനും ദ്രാവിഡ ദേശത്തിന് തമിഴ്നാട്ടിനെ ഒരിക്കലും മറക്കാനാവാത്ത അത്ര അനുഗ്രഹ സിദ്ധികൾ നൽകിയ ഒരു മൂർത്തിയുമാണ് ശ്രീ അഗസ്തീശ്വരർ. അഗസ്ത്യക്ഷേത്രങ്ങൾ കേരളത്തിൽ അപൂർവമാണ്. ദക്ഷിണേന്ത്യയിൽ വിശേഷിച്ച് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാമിൽ നിന്നോ ഉത്തരങ്കൈ എന്ന് പറയുന്ന ആ റിസർവോയറിൽ നിന്ന്, ഡാം റിസർവോയറിൽ നിന്ന് മുമ്പ് വള്ളത്തിൽ അതുവരെ ചെന്നിറങ്ങിയിട്ട് കാൽനടയായിട്ട് പോകാമായിരുന്നു. ഘോര വനമാണ് അഗസ്ത്യകൂടം. അപ്പോൾ ശൈവാംശജനാണ്. ശൈവ ശൈവ അംശജരായ മൂന്ന് പേരുണ്ട്. അതിൽ ഒരാളാണ് ദുർവാസാവ്, വീരഹനുമാര്, അഗസ്ത്യര്. അഗസ്ത്യര് ചിരഞ്ജീവി ആണെന്നും ഇന്നും അഗസ്ത്യർ കൂടത്തിൽ വസിക്കുന്നു എന്നും വിശ്വസിക്കുന്നുണ്ട്. ആ ഇത് കള്ളിക്കാട് സുവർണൻ എന്ന വീഡിയോ നിങ്ങൾ സെർച്ച് ചെയ്താൽ നിരവധി അത്യപൂർവമായ ഈ ഈ അറിവുകൾ നിങ്ങൾക്ക് കിട്ടുന്ന വീഡിയോകൾ ലഭിക്കുന്നതാണ്. ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം എന്ന് അപേക്ഷിക്കുന്നു. കള്ളിക്കാട് സുവർണൻ എന്നാണ് ഈ വീഡിയോയുടെ പേര്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.